നമസ്കാരം. സെവൻ പ്ലാന്റ്സ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്, ഇതൊരു അമേരിക്കൻ ബ്രാൻഡാണ്. പക്ഷേ കേരളത്തിലാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ് ഒക്കെ നടക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ബ്രാൻഡാണ്. അമേരിക്കയിൽ അത്യാവശ്യം സൂപ്പർ മാർക്കറ്റുകളിൽ കൂടെയൊക്കെ ഈ ബ്രാൻഡിന് സെയിലുണ്ട്. എനിക്ക് പേഴ്സണലി ഈ ബ്രാൻഡിൻ്റെ ഓണേഴ്സിനെ അറിയാം. അവർ ഒരുപാട് എഫേർട്ട് എടുത്ത് എഫേർട്ട് എടുത്ത് വലുതാക്കി കൊണ്ടുവന്ന ഒരു ബ്രാൻഡാണ്. ഈ ബ്രാൻഡ് എനിക്ക് 2-3 അയച്ചു തന്നിട്ടുണ്ട്. ഇതിനു മുമ്പേ ഞാൻ ഈ ബ്രാൻഡിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനത് പൊട്ടിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിപ്പോൾ കപ്പ വറുത്തതാണ്. ഇത് പല ടൈപ്പ് കപ്പ വറുത്ത പ്രോഡക്റ്റുകളൊക്കെയാണ്. കസവ കപ്പ. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വന്നതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവരിപ്പോൾ മിഡിൽ ഈസ്റ്റിലേക്ക് Distributors നോക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെങ്കിൽ മിഡിൽ ഈസ്റ്റിലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സോ അല്ലെങ്കിൽ അവിടെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കോ ഇവരെ കോൺടാക്ട് ചെയ്യാം. ആ കോൺടാക്റ്റുള്ള നമ്പർ ഞാൻ നിങ്ങൾക്ക് തരാം. താല്പര്യമുള്ളവർ അവരുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു ബിസിനസ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.